ഹായ് ഫ്രണ്ട്സ്, നമുക്ക് ഇന്നൊരു രണ്ട് കണ്ടന്റ് കൊണ്ടൊരു vegetable cutlet, main cutlet, vegetable cutlet ഉണ്ടാക്കിയാലോ. വേറെ വെജിറ്റബിൾസ് ഒന്നും നമ്മൾ എടുക്കുന്നില്ല. ഞാൻ അതിന് വേണ്ടി രണ്ട് ഉരുളക്കിഴങ്ങ്, ഒരു ക്യാരറ്റ് കേട്ടോ. ഇത് നമുക്ക് നല്ല നല്ലോണം ചെത്തിയിട്ട് ഈ കുക്കറിൽ ഒന്ന് പുഴുങ്ങിയെടുക്കാം നല്ലതുപോലെ. എന്നിട്ട് അത് സ്മാഷ് ചെയ്യണം. അപ്പം നിങ്ങൾക്ക് ഇത് തൊലിയോടെ വേണമെങ്കിലും ഇത് പുഴുങ്ങാം, അത് ഓരോരുത്തരുടെ ഇഷ്ടം. ഇത് ഞാൻ ഒന്ന് പുഴുങ്ങിയെടുത്തിട്ട് വരാം. ഹായ് ഫ്രണ്ട്സ്, അപ്പം നമ്മുടെ ഉരുളക്കിഴങ്ങും നമ്മുടെ ക്യാരറ്റ് നല്ലതുപോലെ വെന്ത് ഉപ്പിട്ട് വേവിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്കെടുത്ത സാധനങ്ങൾ നോക്കാം. ഞാൻ ആ സമയം കൊണ്ട് മൂന്ന് പച്ചമുളക് എരിവനുസരിച്ച്, നിങ്ങൾക്ക് എത്ര പച്ചമുളക് വേണം അത്രയും പച്ചമുളക്, കറിവേപ്പില, ഇഞ്ചി, ഒരു സവാള ചെറുതായിട്ട് അരിഞ്ഞത്. പിന്നെ ഇത് ബ്രെഡ് ക്രംസ് ആണ്. എന്ന് വെച്ചാൽ ഈ ഉരുളക്കിഴങ്ങിനകത്തൊക്കെ വാട്ടർ കണ്ടൻറ്റ് കൂടുതലുണ്ട്, അതിനകത്ത് നമ്മൾ ഒരു ബൈൻഡിങ് ഏജൻറ്റായിട്ട് ബ്രെഡ് ക്രംസ്, ബ്രെഡിൻ്റെ പൊടി. പിന്നെ ഇത് ഞാനൊരു ചെറിയ ഒരു സാധനം വെച്ചേക്കെന്ന് വെച്ചാൽ നമ്മുടെ ഇതിൻ്റെ ഈ പനിക്കൂർക്കയില്ലേ, അതിൻ്റെ ഒരു ഇല ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചെന്ന് വെച്ചാൽ ഗ്യാസ്ട്രിക് പ്രോബ്ലം, ആരോഗ്യ പ്രശ്നങ്ങൾക്കെല്ലാം മാറുന്നൊരു സാധനമാണ്. നിങ്ങൾക്ക് ഇതിലേക്ക് മല്ലിയില വേണമെങ്കിൽ യൂസ് ചെയ്യാം കേട്ടോ, അതൊക്കെ ഒരു ഓപ്ഷനാണ്. പക്ഷേ ഇതിൻ്റെ ടേസ്റ്റ് പ്രത്യേക ഒരു ടേസ്റ്റ്, നമുക്ക് ആരോഗ്യവും നല്ല ഇത് കിട്ടും. പിന്നെ ഞാനെടുത്തത് ഒരു അര ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ കുരുമുളക് പൊടി, കുറച്ച് ഗരം മസാല. ഇത്രയാണ് ഇതിൻ്റെ കണ്ടൻസ്. ഇതെല്ലാം നമുക്കിതിനകത്തോട്ടിട്ട് നന്നായിട്ട് ഇളക്കാം. നല്ല ചൂടുണ്ട്, അതുകൊണ്ട് ഞാൻ സ്പൂൺ വെച്ചിങ്ങനെ ഉടച്ചെടുക്കുകയാണ് കേട്ടോ. ചൂട് മാറിയിട്ട് ഉടച്ചാലും മതി, ഞാനങ്ങനെ ചെയ്യുന്നതേ ഉള്ളൂ. ഇത് നല്ലതുപോലെ ഉടച്ചിട്ട് വേണം മറ്റേത് കൂടി ഇതിനകത്ത് മിക്സ് ചെയ്ത് ഇടാൻ. കട്ടയൊന്നുമില്ലാതെ നമുക്ക് ഇങ്ങനെ ഉടച്ചെടുക്കാം. അപ്പോൾ ഇത് നല്ലതുപോലെ നമ്മൾ കുഴച്ച് വെച്ചു. അപ്പോൾ ഇതെല്ലാം ഈ സാധനങ്ങൾ നമ്മൾ നേരത്തെ പറഞ്ഞതെല്ലാം ഇതിനകത്തോട്ടങ്ങ് ഇടാം. ഇത് നല്ലതുപോലെ കൈ കൊണ്ട് നല്ല കുഴച്ചെടുക്കണം. എന്നിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ ഉരുട്ടിയെടുക്കാം. കട്ട്ലേറ്റിൻ്റെ അതേ ഷേപ്പിൽ വേണമെങ്കിൽ പരത്തിയെടുക്കാം, അല്ലെങ്കിൽ ഉരുട്ടിയെടുക്കാം. എന്നിട്ട് നമുക്ക് മുട്ട മുട്ടയിലും നമ്മുടെ ബ്രെഡ് ക്രംസിലും മുക്കി പൊരിച്ചെടുക്കാം. അത്രയേ ഉള്ളൂ. പക്ഷെ നല്ല ടേസ്റ്റും വളരെ എളുപ്പം ഉണ്ടാക്കാവുന്ന ഒരു സാധനം. ഈ സാധനങ്ങളെല്ലാം നമ്മുടെ വീട്ടിൽ അവൈലബിൾ അല്ലേ എല്ലാം. അപ്പോൾ ഈ ബൈൻഡിങ് ഏജൻറ്റ് ആയിട്ട് പ്രവർത്തിക്കുക നമ്മുടെ ഈ എന്താ പറയുന്നത് ബ്രെഡിൻ്റെ പൊടി, അല്ലെങ്കിൽ നിങ്ങളൊരു പശപ്പ് പോലെ ഇരിക്കും. അപ്പോൾ ഇത് തന്നെ നല്ല ആരോഗ്യദായകമായ ഒരു സാധനമാണ്. അപ്പോൾ ഉപ്പെല്ലാം ഉണ്ടോ നോക്കണം, നല്ല മിക്സിങ് കറക്റ്റായിരിക്കണം.
ഇപ്പം മിക്സ് എല്ലാം റെഡിയായി. നല്ല ഉപ്പൊക്കെ ഉണ്ടോ നോക്കി, കറക്റ്റ്, എല്ലാം കറക്റ്റ്. ഇനി നമുക്ക് രണ്ട് മുട്ടയുടെ പൊട്ടിച്ച് വെച്ചിട്ട് ബ്രെഡ് ക്രംസിലൂടെ ഒന്നുകൂടെ അടിച്ചിട്ട് നമുക്ക് ഷേപ്പ് എടുത്ത് നമ്മൾ ഈ ഇഷ്ടമുള്ള ഷേപ്പ് അനുസരിച്ച് നമുക്ക് ഉരുട്ടിയെടുക്കാം. ഉരുട്ടിയെടുത്തിട്ട് മുക്കി പൊരിച്ചെടുക്കാം. ഓക്കെ, ഇതാദ്യം എടുത്തിട്ട് നമ്മുടെ മുട്ടയിൽ മുക്കുക. പിന്നെ നമ്മൾ എന്താണ് ചെയ്തത്, ബ്രെഡ് ക്രംസിൽ മുക്കുക. നമ്മുടെ ചൂടായ ഇത് ഓൾറെഡി എല്ലാം കുക്ക്ഡ് അല്ലേ, ഇനി നമുക്ക് അധികം വലുതായിട്ട് കുക്ക് ചെയ്യണ്ട കേട്ടോ. ഇത് നമ്മൾ നമ്മുടെ തിളച്ചെണ്ണയിലിടുക. ഓക്കെ, നമ്മുടെ മെറ്റീരിയൽസ് എല്ലാം റെഡിയായി, ബ്രെഡ് ക്രംസ് റെഡിയായി. പിന്നെ ഞാൻ ഒരു മുട്ട ആദ്യം എടുത്തുള്ളൂ, പിന്നെ നമുക്ക് വേണമെങ്കിൽ ഒഴിക്കാം. പിന്നെ ഞാൻ എണ്ണ തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കാര്യങ്ങൾ. നമ്മളിതെല്ലാം ഇതുപോലെ ഉരുട്ടിയെടുത്ത് നിങ്ങളുടെ ഇഷ്ടമുള്ള ഷേപ്പിൽ ഉരുട്ടാം. ഞാൻ കുറച്ച് നീളത്തിൽ കാണിക്കുന്നുണ്ട്, നീളത്തിൽ ഉരുട്ടിയിട്ടുണ്ട്. ഒരു ചെറിയ ഉരുള എടുത്തിട്ട് കൈ കൊണ്ടങ്ങ് നീളത്തിൽ ഉരുട്ടിയാൽ മതി. അല്ലെങ്കിൽ നിങ്ങൾക്ക് ചെറുതായിട്ട് പള്ളയിൽ ഉരുട്ടുന്ന പോലെ ഉരുട്ടാം. ഇതൊരു വെറൈറ്റി ആവട്ടെ എന്ന് വിചാരിച്ച്. ഓക്കെ, ഇനി നമുക്കെന്താ ചെയ്യണം അറിയാം? ബ്രെഡ് ക്രംസ് ഉണ്ടാക്കിയിട്ട് പിന്നെ മുട്ടയും കൂടെ അടിച്ച് പതപ്പിക്കാം. ഓക്കെ, അതിപ്പം നമ്മൾ ആറെണ്ണം ചെറിയ ഇതാ പാനാണ് എടുത്തത്, ആറെണ്ണം വീതം ഇട്ടിട്ടുണ്ട്. അപ്പോൾ വെളിച്ചെണ്ണയുടെ മണം നല്ല സൂപ്പർ. ഇതൊന്ന് മൂത്ത് മൂത്തിട്ട് നമുക്ക് തിരിച്ചിടാം. ഓക്കെ, വളരെ ആരോഗ്യകരമായ ഒരു പലഹാരമാണിത്. അപ്പോൾ ജസ്റ്റ് നമ്മൾ തിരിച്ചിട്ടിട്ടുണ്ട്. ഇനി ഈ സൈഡൂടെ ഒന്ന് മൂക്കുമ്പോൾ നമുക്ക് കോരി മാറ്റാം. ഓക്കെ, ഹായ് ഫ്രണ്ട്സ്, അപ്പം നമ്മുടെ ആദ്യത്തെ സെറ്റ് റെഡിയായി. ഇനി അടുത്തതൂടെ ഇതുപോലെ പൊരിച്ചെടുക്കാം. ഓക്കെ, ഹായ് ഫ്രണ്ട്സ്, അപ്പം നമ്മുടെ എന്താണ് വെജിറ്റബിൾ കട്ട്ലേറ്റ് റെഡി ആയിട്ടിരിക്കുന്നു. നിങ്ങളുടെ കയ്യിലുള്ള ഐറ്റംസാണിത്. സുഖമായിട്ടുണ്ടാക്കാൻ എനിക്ക് തോന്നുന്നു ഒരു ഇരുപത് മിനിറ്റേ എടുത്തുള്ളൂ ഞാൻ എല്ലാം കൂടെ, അത്ര തന്നെ എടുത്തില്ല. അപ്പം ആ വേവാനുള്ള സമയമൊക്കെ ഉള്ളൂ. പെട്ടെന്ന് നമുക്ക് എല്ലാം അരിഞ്ഞെടുക്കാം. കുഞ്ഞുങ്ങൾ സ്കൂളിൽ നിന്ന് വരുമ്പം കഴി കൊടുക്കാം. നമുക്ക് നമ്മൾ തന്നെ ഉണ്ടാക്കി കൊടുക്കുമ്പോൾ സന്തോഷമല്ലേ. അപ്പം എല്ലാവരും ഇത് ചെയ്ത് നോക്കുക. അളവുകളെല്ലാം നിങ്ങൾക്ക് കൂട്ടിയും കുറയ്ക്കുകയും ഒക്കെ ചെയ്യാം കേട്ടോ. പിന്നെ വേറെ വേണമെങ്കിൽ പച്ചക്കറികളിടാം, കുമിളിടാം, ഒക്കെ വേണമെങ്കിൽ ഇടാം. അപ്പം ഇതുപോലെ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, വാച്ച് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ, എല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ. Thank you. God bless you all.